The journalistലേക്ക്. ഇസ്രായേലിൽ തിരക്കിട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതിന് പിന്നാലെ എത്രയും വേഗം വെടിനിർത്തലിലേക്ക് പോകാനുള്ളൊരു തീരുമാനം തന്നെയാണ് ഇസ്രായേലും കൈക്കൊള്ളാൻ പോകുന്നത് എന്നാണ് പ്രാഥമികമായി പുറത്തു വരുന്ന വിവരം. അത്തരത്തിലൊരു തീരുമാനം ഇസ്രായേൽ കൈക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ട കാരണം ആഭ്യന്തര കലാപം രൂക്ഷമാണ് എന്നതിനപ്പുറത്തേക്ക് ഇനിയും യുദ്ധവുമായി പോയാൽ ഇസ്രായേൽ സാമ്പത്തികമായും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്രപരമായും ഒക്കെ ഇല്ലാതാകുമെന്ന ബോധ്യം ഇസ്രായേലിന് വന്നിട്ടുണ്ട് എന്നതുകൂടിയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു അവസരം, അതായത് ഹമാസ് അംഗീകരിച്ചു ഈ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ എന്ന് പറയുന്ന ആ മൊമെന്റ്, അത് കൃത്യമായി ഉപയോഗിച്ചാൽ ഇസ്രായേലിന് യുദ്ധം നിർത്തി അഭിമാനത്തോടു കൂടി പിന്തിരിയാൻ കഴിയും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ അനുകൂലികൾ അടക്കമുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും പറയുന്ന ഒരു വാദം, ഒരു തെറ്റായ വാദം എന്ന് പറയുന്നത് ഹമാസ് കീഴ്പ്പെട്ടു, ഹമാസ് തോറ്റു, ഹമാസ് ഇത്തരത്തിൽ അംഗീകരിച്ചു, കരാർ അംഗീകരിച്ചു. ആ കരാർ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഇസ്രായേൽ കൊടുത്ത നിർദ്ദേശങ്ങൾ ഹമാസ് ഗത്യന്തരമില്ലാതെ അംഗീകരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും ഹമാസ് ഇസ്രായേലിനെ പേടിച്ച് പിന്മാറുകയാണ് എന്നും പറയുന്നു. പക്ഷേ ഇതിൽ അടിസ്ഥാനപരമായി നിരവധി പിശകുകളുണ്ട് ഈ ഒരു അവകാശവാദത്തിൽ. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. ആദ്യം ഈ പറയുന്ന വെടിനിർത്തൽ കരാറിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 3 ഘട്ടങ്ങളായുള്ള ഒരു വെടിനിർത്തൽ കരാറാണ്. അത് മുന്നോട്ട് വെച്ചത് ഈജിപ്തും ഖത്തറുമാണ്. ഈ 3 ഘട്ടങ്ങളായി വെടിനിർത്തൽ അല്ലെങ്കിൽ ഒരു പിൻവാങ്ങൽ, യുദ്ധം അവസാനിപ്പിക്കൽ എന്ന് പറയുന്ന ആ ഒരു കരാറിലെ വ്യവസ്ഥകൾ അത് ഹമാസ് കൂടി മുന്നോട്ട് വെച്ചതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ ഹമാസ് അംഗീകരിച്ചു എന്ന് പറയുന്ന ഈ വെടിനിർത്തൽ കരാർ ഹമാസിന്റെ തന്നെ നിർദ്ദേശങ്ങളാണ് പ്രധാനമായും ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നു തന്നെ പറയേണ്ടി വരും. അതായത് ആ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. അതിലാദ്യത്തേത്, വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വിഭജിക്കുന്ന തരത്തിൽ ഇസ്രായേൽ നിർമ്മിച്ച ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന തന്നെ പിന്മാറണം എന്നുള്ളതാണ് ഇത് ഈ 3 ഘട്ടങ്ങളിൽ ആദ്യത്തേത്. ഇത് ഹമാസ് മുന്നോട്ട് വെച്ചൊരു വാദമായിരുന്നു. അതുപോലെ തന്നെ കുടിയൊഴിപ്പിക്കപ്പെട്ട പലസ്തീനികളെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും ഗസയിലേക്ക് മാനുഷിക സഹായവും ഇന്ധനവും ദുരിതാശ്വാസ സാമഗ്രികളും എത്തിക്കുന്നതും ഒക്കെ ഈ ഘട്ടത്തിന്റെ തുടർച്ചയായി നടത്തണം. അതോടൊപ്പം ഹമാസ് തടവിലാക്കിയ ഇസ്രായേലി സ്ത്രീകളെയെല്ലാം വിട്ടയക്കും. ഒരു ബന്ദിക്ക് പകരം 50 പലസ്തീൻ തടവുകാരെ വീതം ഇസ്രായേൽ മോചിപ്പിക്കുകയും വേണം. അടുത്ത ഘട്ടത്തിൽ പുരുഷ ബന്ദികളെ മോചിപ്പിക്കും. അതിനുശേഷം മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇരുപക്ഷവും സൈനിക നടപടികൾ സ്ഥിരമായി അവസാനിപ്പിക്കും. ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പൂർണ്ണമായും പിൻവലിക്കും. അതിനുശേഷം ഈ gaza എന്ന് പറയുന്ന പ്രദേശം അല്ലെങ്കിൽ പലസ്തീൻ എന്നതൊരു സ്വതന്ത്ര രാജ്യമാക്കാനുള്ള നടപടികളിലേക്ക് അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകും. ഇസ്രായേൽ പറയുന്നത് പോലെ, ഇസ്രായേൽ ഈ യോഗങ്ങളിലൊക്കെ പറയുന്നത് ഞങ്ങൾ വെടിനിർത്തിയാൽ പിന്നെ ഹമാസ് വീണ്ടും രംഗപ്രവേശം ചെയ്യും, അങ്ങനെ ഹമാസ് വീണ്ടും കരുത്തരാകും, അവർ ഒക്ടോബർ 7-ന് സമാനമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുമോ എന്നൊക്കെയാണ് ഈ കെയ്റോയിലടക്കം നടന്ന യോഗങ്ങളിൽ ഇസ്രായേലിന്റെ പ്രതിനിധികൾ ഒരു ആശങ്കയായി പറഞ്ഞത്, എന്തുകൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നില്ല, എന്തുകൊണ്ട് ഹമാസിനെതിരായ നീക്കങ്ങളിൽ നിന്ന് പിന്മാറുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഇസ്രായേലിന് പറയാനുള്ള ഒരേ ഒരു മറുപടി എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട മറുപടി എന്ന് പറയുന്നത്, ഞങ്ങൾ പിന്മാറിയാൽ ഹമാസ് വീണ്ടും കരുത്താർജിക്കും, അവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, അവർ വീണ്ടും അംഗബലം കൂട്ടും, അവർക്ക് വലിയ സൈനിക സഹായങ്ങൾ കിട്ടും, വീണ്ടും അവർ ഇസ്രായേലിനെ ആക്രമിക്കും. ഒക്ടോബർ 7 പോലെ നിരവധി സംഭവ വികാസങ്ങൾ ഇനിയും ഞങ്ങൾ നേരിടേണ്ടി വരും. അത് ഞങ്ങളുടെ പൗരന്മാർക്കും സ്വത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ രാഷ്ട്രമെന്ന നിലയിൽ ഞങ്ങളുടെ അസ്തിത്വത്തിനും ഞങ്ങളുടെ നിലനിൽപ്പിനും ഒക്കെ വലിയ തിരിച്ചടിയാകും എന്നുള്ള ഒരു ഭയവും ആശങ്കയും അതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കണമെന്ന വാശിയുമാണ് ഇസ്രായേൽ തങ്ങളുടെ യോഗങ്ങളിൽ, ഈ പറയുന്ന സമാധാന യോഗങ്ങളിൽ നിരന്തരമായി തങ്ങളുടെ ഉദ്യോഗസ്ഥരിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് അത് ഹമാസിന്റെ കൂടി നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ബൃഹത്തായ ഒരു ഉടമ്പടിയാണ്. ഈ ഉടമ്പടി എന്ന് പറയുന്നത് അംഗീകരിച്ചാൽ പിന്നീട് ഈ മധ്യസ്ഥ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വരും. ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങളായി രംഗത്തുള്ളത് ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തുമാണ്. തുർക്കി പ്രസിഡന്റ് ഉർദുഖാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്മായിൽ യഹിയ അടക്കമുള്ള നിരവധി ഹമാസിന്റെ പ്രതിനിധികളുമായി ബന്ധപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഹമാസ് വെടിനിർത്തൽ കരാറിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് ഞങ്ങൾ തയ്യാറാണ് എന്ന നിലയിൽ സംസാരിച്ചപ്പോൾ തന്നെ തുർക്കി പ്രസിഡന്റായ ഉർദുഖാനെ വിളിച്ചുകൊണ്ട് ഈ ഹമാസിന്റെ പ്രതിനിധികൾ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ തുർക്കി ഈ ഒരു കൂട്ടത്തിൽ ഇല്ലാത്തതാണ്, മധ്യസ്ഥ രാജ്യങ്ങളിൽ ഇല്ലാത്ത രാജ്യമാണ്. പക്ഷേ തുർക്കിയോട് ഒരു അനുഭാവം ഹമാസിനുണ്ട്. അതുകൊണ്ട് ഹമാസ് അക്കാര്യം തുർക്കിയെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനോട് പൂർണ്ണമായും തോറ്റുകൊണ്ട് ഹമാസ് പിന്മാറി, ഹമാസ് തോറ്റോടി, ഹമാസിന് ഈ ശക്തിയില്ല എന്ന നിലയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് അവാസ്തവമാണ്, തെറ്റാണ്. ശരിക്കും സംഭവിച്ചത് ഹമാസ് കൂടി ഉൾപ്പെട്ട് വെച്ച നിർദ്ദേശങ്ങൾ അത് ഒരു ഉടമ്പടിയാക്കി, ഒരു വ്യവസ്ഥയാക്കി ഈ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ ഹമാസ് അത് അംഗീകരിച്ചു. അത് ഇസ്രായേലും പ്രാഥമികമായി അംഗീകരിച്ചു. ഇസ്രായേൽ ടെലവീവിൽ അടിയന്തര യോഗം വിളിച്ചുകൊണ്ട് അതിന്മേൽ ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ മുന്നിലുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ അത് netanyahuവിന്റെ അന്ത്യത്തിലേക്ക് നയിക്കും. അതായത് അദ്ദേഹത്തിന് ഇനി പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല. സുപ്രീം കോടതി അഴിമതി കേസിൽ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി കൊടുത്തതാണ്. അതുകൊണ്ട് യുദ്ധം നിർത്തിയാൽ ഉടൻ തന്നെ ഈ കോടതി നടപടികളും ഈ ശിക്ഷാ നടപടികളും netanyahuവിനെ തേടിയെത്തും. അപ്പോൾ netanyahuവിനെ സംബന്ധിച്ച് അത് നടക്കാതിരിക്കണമെങ്കിൽ, അതായത് തന്നെ പ്രോസിക്യൂട്ട് ചെയ്യുക എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള നിയമപരമായ ഒരു നടപടിക്രമം തടയണമെങ്കിൽ netanyahuവിന് മുമ്പിൽ ഇനി ആകെയുള്ള വഴി യുദ്ധം മാത്രമാണ്. യുദ്ധം ചെയ്താൽ ഒരു യുദ്ധ ക്യാബിനറ്റിന്റെ തലപ്പത്തിരിക്കുന്ന തലവൻ എന്ന നിലയിൽ netanyahuവിനെ ഒന്നും ചെയ്യാൻ ജുഡീഷ്യറിക്ക് പോലും പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ജുഡീഷ്യറി അങ്ങനെ ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിന്റെ ആനുകൂല്യത്തിൽ സുരക്ഷിതനായി സ്വതന്ത്രനായി നടക്കാനും ഈ പ്രധാനമന്ത്രി പദത്തിൽ തന്നെ തുടരാനും വേണ്ടി ലോകത്തൊരു ഭരണാധികാരിയും സമീപകാല ചരിത്രത്തിൽ ചെയ്യാത്ത വിധത്തിലുള്ള ധ്വംസനമാണ്, മനുഷ്യാവകാശ ധ്വംസനവും പൈശാചികതയുമാണ്. എത്ര ആയിരം ആളുകൾ മരിച്ചാലും ഈ രാജ്യത്തിൻ്റെ എത്ര വലിയ സ്വത്തും എത്ര പട്ടാളക്കാരും മരിച്ചു വീണാലും എൻ്റെ അധികാരം മാത്രമാണ് സുരക്ഷിതമായി ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന netanyahu എന്ന ഭരണാധികാരിയുടെ ദുശ്ചിന്തയുടെ ഫലമായാണ് ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു വെടിനിർത്തൽ കരാർ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ആദ്യമായി സംസാരിക്കുന്നത് ഹമാസാണ്. അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് പൈശാചികമായ ഒരു ആക്രമണം നടത്തി സാധാരണക്കാരായ നിരവധി പേരെ കൊന്നു. അത്യന്തം ക്രൂരമായ ഒരു ഇടപെടലായിരുന്നു അത്, സാധാരണക്കാരെ കൊല്ലുന്ന ഒരു നടപടിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ബന്ദികളെ കൊണ്ടുവന്നു. അതിന് പിന്നാലെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഹമാസ് പറഞ്ഞത്, ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കൂ, നമുക്കൊരു ഉടമ്പടിയിലേക്ക് പോകാം, പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കൂ, ഗസയുടെ അധികാരം അവർക്ക് വിട്ടുകൊടുക്കൂ, ഇങ്ങനെയൊക്കെ അന്നേ ഹമാസ് പറഞ്ഞതാണ്. അത് പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഇത് ഒത്തുതീർപ്പിന് വന്ന രാജ്യങ്ങൾ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ച സമയത്ത് ഇസ്രായേൽ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ ഹമാസിനെ തീർക്കാൻ പോവുകയാണ്. IDF എന്ന് പറയുന്ന ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വന്നിട്ട് ഈ ബന്ദികളെ മുഴുവൻ പിടിച്ചെടുക്കും, അങ്ങനെ ഈ പറയുന്ന പലസ്തീൻ ഞങ്ങളുടെ കയ്യിലാവും, gaza ഞങ്ങളുടെ കയ്യിലും, ഇതൊക്കെ പറഞ്ഞത് netanyahu. പക്ഷേ 213 ദിവസം പിന്നിട്ടിട്ടും ഈ പറയുന്ന അവകാശവാദങ്ങളൊന്നും പാലിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന് കഴിഞ്ഞിട്ടില്ല. 39,000-ത്തോളം വരുന്ന ഗസയിലെ സാധാരണക്കാരെ കൊന്നുകളഞ്ഞു എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിനിടയിൽ 10,000-ത്തോളം ഹമാസിന്റെ ആളുകൾ മരിച്ചു എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതേ ഇസ്രായേൽ തന്നെ പറയുന്നു, ഈ കഴിഞ്ഞ സമാധാന യോഗത്തിൽ കൂടി പറഞ്ഞത് ഹമാസിന്റെ ആളുകൾ ഇപ്പോഴും തുരങ്കങ്ങളിലുണ്ട്, ഞങ്ങൾ യുദ്ധം നിർത്തിയാൽ അവർ കരുത്താർജിച്ച് ഞങ്ങളെ തിരിച്ചടിക്കുമെന്നാണ്. അപ്പോൾ ഇസ്രായേൽ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവർ പല ഘട്ടങ്ങളിലായി പറഞ്ഞ കാര്യങ്ങൾ തമ്മിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട് എന്ന് മാത്രമല്ല, ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അടങ്ങിയ ഉടമ്പടി അത് ഹമാസ് തന്നെ അംഗീകരിക്കുമ്പോൾ മധ്യസ്ഥ രാജ്യങ്ങളോട് അതിന്മേൽ ചർച്ചയാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ പോകുന്ന ഇസ്രായേലാണത്. ഒരിക്കലും ഇസ്രായേലിന്റെ നേട്ടമോ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസിനെ ഭയപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നൊരു കാര്യമോ അല്ല. മറിച്ച് ഇത്രയും വലിയൊരു യുദ്ധം നടക്കുമ്പോൾ അത് അവസാനിക്കേണ്ടത് ലോകത്തിന്റെ ആവശ്യമായി, കുറഞ്ഞത് പശ്ചിമേഷ്യയുടെ എങ്കിലും ആവശ്യമായി വരുമ്പോൾ ഈ യുദ്ധം കൊണ്ട് സാമ്പത്തികമായും പലതരത്തിലും നയതന്ത്രപരമായും ഒക്കെ ഇസ്രായേൽ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടി ആവശ്യമാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് ഇത് അംഗീകരിച്ചപ്പോൾ തന്നെ ഇസ്രായേലും അതിന്മേൽ പോസിറ്റീവായി നീങ്ങുന്നത്. അല്ലാതെ ഒരിക്കലും ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ ഹമാസിന്റെ ഭയപ്പാടിന്റെ ലക്ഷണമായി കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. പക്ഷേ ഹമാസ് ആദ്യം പറഞ്ഞത് ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറിയാൽ ഞങ്ങളും നിർത്താമെന്നാണ്. അത് ശരിവെക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ കരാറിലുള്ള ഘടകങ്ങളും. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ വെടിനിർത്തലിനുള്ള സാധ്യതയേറെയാണ്. പക്ഷേ അതൊരിക്കലും ഹമാസിന്റെ ഒരു തോൽവിയായി വിലയിരുത്താൻ കഴിയില്ല, ഇസ്രായേലിന്റെ തോൽവിയായും വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ ഇത് ഇസ്രായേൽ പറഞ്ഞ അവകാശവാദങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്നെല്ലാമുള്ളൊരു യൂടേൺ അടിയാണ്.
ഈ ഉടമ്പടി അംഗീകരിച്ചാൽ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ ഉടമ്പടി ഇപ്പോൾ അംഗീകരിക്കാനായിരുന്നുവെങ്കിൽ 213 ദിവസമായി എന്തിന് യുദ്ധം ചെയ്ത് സാധാരണക്കാരെ കൊന്നു എന്ന ചോദ്യത്തിന് netanyahu ഉത്തരം പറയേണ്ടി വരും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ ടെൻഷൻ കുറയുകയാണ്. അതേസമയം റഫയിലേക്ക് പുതിയ ചില ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും യുദ്ധം കൂടുതൽ ദിവസം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയില്ല എന്നും ഇസ്രായേൽ പതിയെ പിന്മാറുമെന്നും ഔദ്യോഗികമായൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അത് ഹമാസ് അംഗീകരിക്കുമെന്നും, അതായത് ഹമാസ് അംഗീകരിച്ചുകൊണ്ട് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാനുള്ള സാധ്യതകളിലേക്ക് കൂടുതൽ വെളിച്ചം വീശപ്പെടുമെന്നുമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.